ഞാൻ അതിലേക്ക് ഒരു ചെറിയ വിശകലനം, കൂടുതൽ സമയമല്ലല്ലോ. അന്ന് പണ്ടൊരിക്കൽ ഏഷ്യാനെറ്റിൽ ഒരു ചർച്ച നടക്കുകയാണ്. ആ ചർച്ചയിൽ പിന്നെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെയും ചർച്ചയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പൊ അന്ന് മുസ്ലിയാർ പോയില്ല. അങ്ങനെ എന്ത് ചെയ്തു? ഏഷ്യാനെറ്റിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ചാനലിൽ നിന്ന് അതിൻ്റെ അവതാരക വിളിക്കുകയാണ്. ആരെ? കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് ചോദിക്കുന്നു, അല്ല നിങ്ങളെന്താ വരാത്തത്? ഏ സ്ത്രീകൾ നേതൃത്വം നൽകുന്ന ചർച്ചയിലേക്ക് ഞങ്ങൾ വരാറില്ല എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് അതെല്ലാം കൂടി കേൾപ്പിക്കാൻ സമയമില്ല. അതിലൊരു മൗലവി, ആ ചർച്ചയിൽ വന്ന മൗലവി ചോദിക്കുന്നുണ്ട്, അങ്ങനെ എന്താ വന്നാൽ ഇവിടെ നമ്മൾ സ്കൂളുകൾ കോളേജുകളൊക്കെ നടത്തുന്നില്ലേ, അതിലൊക്കെ പ്രായപൂർത്തിയായ സ്ത്രീകളെ ഇടകലർത്തി ഇരുത്തിയിട്ടല്ലേ നമ്മുടെ അധ്യാപനങ്ങൾ, അപ്പൊ എന്താ ഇതിൽ മാത്രം വരാത്തത്? അന്ന് മൂപ്പരെ മറുപടി എന്താ അറിയോ? ഞങ്ങൾ ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ നിങ്ങൾ വന്നു നോക്ക്, അവിടെ ആൺകുട്ടികളെ വേറെയും പെൺകുട്ടികളെ വേറെയുമാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്, അതാണ് ഞങ്ങളുടെ നയം. അന്ന് പറഞ്ഞത് നിങ്ങളൊന്ന് വെച്ച് നോക്ക്. ഞങ്ങളൊക്കെ അന്ന് ഈ പ്രസംഗം അന്ന് നടത്തുമ്പോൾ മൂപ്പരെ പവറായിട്ട് ക്ലിപ്പിടലുണ്ടായിരുന്നത്, എവിടെയും നിലപാട് പറയുന്ന ആളിന് വെച്ചു കൊടുക്ക്. ആ
നമ്മുടെ പൊതുവിദ്യാഭ്യാസം കോളേജുകളിലും സ്കൂളുകളിലും പരപുരുഷന്മാരോടൊത്ത് മുസ്ലിം പെൺകുട്ടികൾ ഒന്നിച്ച് വിദ്യാഭ്യാസം നേടുന്നത് ഇസ്ലാമിന് വിരുദ്ധമല്ലേ അങ്ങ് പറഞ്ഞ തിയറി പ്രകാരം? മറ്റൊന്ന്, ഒരു പള്ളിയിൽ വരുന്ന സഹോദരങ്ങളായിട്ടുള്ള പരപുരുഷന്മാരെ ഇത്രയധികം അവിശ്വസിക്കേണ്ട ആവശ്യമുണ്ടോ? അതിനുള്ള സംസ്കാരമേ ഈ പുരുഷന്മാർ ആർജിച്ചിട്ടുള്ളോ?
ഉണ്ട്
ഇത് രണ്ടിനും.
ഉണ്ട്. വിദ്യാഭ്യാ വിദ്യാ വിദ്യാലയങ്ങളിൽ ഏറ്റവും ഉയർന്ന സ്ത്രീകളും പുരുഷന്മാരും രണ്ട് സ്ഥലങ്ങളിലാണ് പഠിക്കുന്നത്. ഞങ്ങൾ പഠിക്കുന്നതും പഠിപ്പിക്കുന്നതുമായ സ്ഥാപനങ്ങൾ നിങ്ങൾ വന്നു നോക്കൂ. അവിടെ സ്ത്രീകൾ വേറെയും പുരുഷന്മാർ വേറെയുമാണ് നടത്തുന്നത്. നിങ്ങളെവിടെയെങ്കിലും ഒന്നായി ഇരുത്തി പഠിപ്പിക്കുന്നുവെങ്കിൽ ഞങ്ങളതിന് ഉത്തരവാദിയല്ല. പ്രായപൂർത്തിയെത്തിയ സ്ത്രീകളും പുരുഷന്മാരും ഒരേ സ്ഥലത്തിരുന്നു കൊണ്ട് ഞങ്ങൾ പഠിപ്പിക്കാറില്ല. ഞങ്ങൾ രണ്ടും രണ്ട് സ്ഥലത്ത് തന്നെയാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
കണ്ടോ നിങ്ങൾ, മൗലവിയുടെ ചോദ്യത്തിന് മൂപ്പര് ഫോണിൽ മറുപടി പറഞ്ഞു കൊടുത്തതാ. എന്താ പറഞ്ഞ്? ഞങ്ങൾ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളിൽ നിങ്ങൾ വന്നു നോക്ക്, ഞങ്ങൾ രണ്ടും രണ്ടായിട്ടാണ് പഠിപ്പിക്കുന്നത്, ആൺകുട്ടികൾക്ക് വേറെ പെൺകുട്ടികൾക്ക് വേറെ. നിങ്ങൾ ഏതെങ്കിലും മൗലവിമാർ ഒന്നിച്ചിരുത്തുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അത് ബാധകമല്ല. അന്ന് ഏഷ്യാനെറ്റിനോട് പറഞ്ഞ മറുപടിയാത്. കാലങ്ങൾ പിന്നിട്ടു. അബ്ദുൽ ഹക്കീം അസ്ഹരി എന്ന മകൻ ബാപ്പയെ നശിപ്പിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നു. എന്നിട്ട് അദ്ദേഹം പുതിയ പദ്ധതികൾ കൊണ്ടുവന്നു. ആ പദ്ധതികളിലധികവും ആണും പെണ്ണും ഒരുമിച്ചിരിക്കലും ഇടകലർന്നിരിക്കലും. പിന്നെ അവിടുന്ന് അങ്ങോട്ട് എനിക്ക് പറയാൻ കഴിയില്ല. നോളേജ് സിറ്റിയുടെ പരസ്യമൊക്കെ സമയമുണ്ടാകുമ്പോൾ പറ്റുമെങ്കിൽ എടുത്തു നോക്കിയാൽ മതി, കണ്ണ് സൂക്ഷിക്കണമെന്ന് മാത്രം. അത്രയും ആഭാസകരമായ രീതിയിൽ നോളേജ് സിറ്റിയിലൊക്കെ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഈ ഒറ്റക്ക് പഠിപ്പിക്കുമെന്ന് പറഞ്ഞ അവരുടെ സിദ്ധാന്തമൊക്കെ കഴിഞ്ഞു. അവരൊന്നിച്ചിരുത്തി പഠിപ്പിക്കാൻ തുടങ്ങി.
ചോദ്യം വന്നു. ചോദ്യം വന്നപ്പോൾ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞു, അല്ലെങ്കിലും ഞമ്മക്ക് വലിയ വലിയ വിദ്യാഭ്യാസമൊക്കെ നടത്തുമ്പോൾ ഒന്നിച്ചിരിക്കേണ്ടി വരും, ഒന്നിച്ചിരുത്തേണ്ടി വരും. അപ്പൊ പിന്നെ കാണൂലേന്നല്ലേ, കണ്ണ് ചിമ്മിയാ മതിയല്ലോ. വളരെ സിമ്പിൾ ഉത്തരാണ്. ആ കണ്ണാണ് ചിമ്മിയാ മതി. രണ്ട് മണിക്കൂർ ക്ലാസ്സിലിരിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണാണ് ചിമ്മിയാൽ പിന്നെ തുറക്കാൻ അവിടെ നേരം പോലെ. അന്നത്തെ മറുപടി അത്. ഏഷ്യാനെറ്റിൽ പറഞ്ഞ നിലപാട് മാറ്റി ആയത്തിറങ്ങിങ്ങക്ക് യഗുല്ലൂന എന്നൊക്കെ പറഞ്ഞ് ആയത്തോതാൻ തുടങ്ങി. കേട്ടോളൂ, പേരോട് സഖാഫിയുടെ അതിന്റെ രണ്ടാ ഇതിനൊക്കെ മറുപടി പറയണം. പരസ്പര വൈരുദ്ധ്യമാണ് ഈ പറയുന്നത്. വെച്ചുകൊടുക്ക് രണ്ടാമത്തെ. ആ
ഒരു മെഡിക്കൽ കോളേജ് നടത്തുന്നു ഒരു മുസ്ലിം അല്ലെങ്കിൽ ഒരു മുസ്ലിം പണ്ഡിതൻ, അല്ലെങ്കിൽ ഒരു ലോ കോളേജ് നടത്തുന്നു ഒരു മുസ്ലിം അല്ലെങ്കിൽ ഒരു മുസ്ലിം പണ്ഡിതൻ. ആ കോളേജുകളിൽ മെറിറ്റിൽ കയറി വരുന്ന ധാരാളം വിദ്യാർത്ഥികളുണ്ടാവും. അവരൊക്കെ ശരീഅത്ത് കോളേജിൽ പഠിച്ചു വന്നവായിക്കൊള്ളണം എന്നില്ല. അല്ലെങ്കിൽ നമ്മുടെ ദീനീ ചുറ്റുപാടുകളും നയങ്ങളും അറിവുകളും പഠിച്ചവരായിക്കൊള്ളണം എന്നില്ല. അങ്ങനെയുള്ള കുട്ടികൾ, അതിൽ ആൺകുട്ടികളെ മാത്രം പഠിപ്പിക്കുന്നത്, പെൺകുട്ടികളെ മാത്രം പഠിപ്പിക്കുന്നത് ചിലപ്പോൾ നിയമപരമായി സാധിച്ചു കൊള്ളണം എന്നില്ല. അതിന്റെ പേരിൽ മുസ്ലിം സമുദായത്തിൽ വിദ്യാഭ്യാസം തടയപ്പെടാൻ പാടുമില്ല. അപ്പോൾ പിന്നെന്ത് വേണം? അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഖുല്ലിൽ മുഅ്മിനീന യഗ്ളൂ മിൻ അബ്സാരി, മുഅ്മിനീങ്ങളോട് പറയണേ കണ്ണ് താഴ്ത്തണേ. അതെന്താ? കാണാനുള്ള സാഹചര്യം ഉണ്ടാകുന്നോണ്ടല്ലേ കണ്ണ് താഴ്ത്തണമെന്ന് പറഞ്ഞല്ലേ, പിന്നെ ഇതിനാ താഴ്ത്തുന്നത്? കാണാനുള്ള സാഹചര്യം ഉണ്ടാവും. നമുക്കിപ്പോ ട്രെയിനിൽ കയറി പോകാതിരിക്കാൻ പറ്റുമോ? പ്ലെയിനിൽ കയറി പോകാതിരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ എവിടെങ്കിലും പോകാതിരിക്കാൻ പറ്റുമോ? ബസ് കയറി പോകാതിരിക്കാൻ പറ്റുമോ? അപ്പൊ അവിടെ ബസ് കയറിയാൽ, ട്രെയിനിൽ കയറിയാൽ, അല്ലെ പ്ലെയിനിൽ കയറിയാൽ, അല്ലെ എയർപോർട്ടിൽ ചെന്നാൽ അവിടെയൊക്കെ പെണ്ണുങ്ങളുണ്ടാവും വെച്ച് പോകാതിരിക്കാൻ പറ്റുമോ? അപ്പൊ അവിടെ നമ്മളോട് നിർദ്ദേശം എന്താ? വഖുല്ലിൽ മുഅ്മിനീന യഗ്ളൂ മിൻ അബ്സാരിഹിം.
ആ ആയത്തുമായി. എന്നാ പിന്നെ ഏഷ്യാനെറ്റിന്റെ അന്നത്തെ ചർച്ചയിൽ ഈ ആയത്ത് ഉദ്ധരിച്ചാ പോരെ? ഈ മെക്സവനങ്ങൾ പറയേണ്ടിയില്ല. വ്യായാമത്തിന് ഇങ്ങനെ തുള്ളുമ്പോ കണ്ണ് ചിമ്പിയാ മതിയല്ലോ, കണ്ണ് ചിമ്പിയാ പോരെ. ഇവരെ വാദമനുസരിച്ചാ ഞാൻ പറയുന്നത് ഒക്കെ വരാ. ഇവര് പറയുന്ന ദീനുമായി ബന്ധപ്പെടുത്തരുത്. ഒരു നിലപാട് ഈ വിഷയത്തിലുണ്ടായോ? ഇത് അന്ന് കർശനമായി ഞങ്ങൾ ഒറ്റ സ്ഥാപനത്തിലും അങ്ങനെ പഠിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞവർ പഠിപ്പിക്കൽ നിർബന്ധമായി വന്നു. കണ്ണ് ചിമ്മിയാൽ മതി എന്നിടത്തെത്തി. നിങ്ങൾ ശരിക്ക് അപ്പറഞ്ഞ ദീനിൽ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ശരിക്ക് അങ്ങനെ സൗകര്യമില്ലാത്ത ഒരു വിദ്യാഭ്യാസത്തെ സെലക്ട് ചെയ്യാൻ പാടില്ല. കാരണം ദീനിന്റെ അപ്പുറത്തൊരു വിദ്യാഭ്യാസം ഉണ്ടോ? അതല്ലേ നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്? ഇതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഇതിലൊന്നും ഒരു കഥയുമില്ല. ഇനിതാ അടുത്ത കണ്ടോല്ലോ കേട്ടോ. ഇപ്പൊ പുതിയ വിഷയം, അതിൽ വാർത്ത വരികയാണ്. ഇടകലർന്ന് ഇരിക്കുന്നത് പാടില്ല, അനുവദിക്കില്ല.
കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. വെച്ചൊടുക്ക് വെച്ചൊടുക്ക്.
സങ്കലനം സ്ത്രീകളും പുരുഷന്മാരും ഒന്നായി ഒരുമിച്ച് കൂടി ഇടകലർന്നുള്ള ഏത് പദ്ധതി കൊണ്ടുവന്നാലും അത് ഇവിടുത്തെ ദീൻ പൊളിക്കാനുള്ള പദ്ധതിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം, വളരെയധികം ചിന്തിക്കണം. അതിന് എല്ലാവരും അത്തരം പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കരുത് എന്നുകൂടി നിങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തി എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇന്ന് തന്നെ നമ്മൾക്കെതിരായി പത്രത്തിൽ ധാരാളം വരുന്നു. എന്താ ഈ മുസ്ലിയാക്കന്മാർ യാഥാസ്ഥികന്മാരാണ്, അവർക്ക് ലോകം തിരിയാത്തവരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് ലോകവും തിരിച്ചിട്ടുണ്ട്, മറ്റേ ലോകവും തിരിച്ചിട്ടുണ്ട്,
തക്ബീറൊക്കെ ചൊല്ലിയിട്ട് എന്താ പാസാക്കുന്നത്?
എല്ലാ ലോകവും.
പത്രക്കാരും ചാനലുകാരൊക്കെ ആഘോഷിച്ചൊരു പ്രസ്താവനയാണ്. സ്ത്രീ പുരുഷന്മാർ ഇടകലർന്ന് ഇരുന്നു കൊണ്ടുള്ള ഏത് പദ്ധതിയെയും ഞങ്ങൾ എതിർക്കും. അതാണല്ലോ പറഞ്ഞത്. അപ്പൊ പിന്നെ നിങ്ങളെ സ്ഥാപനത്തിൽ രണ്ടും ഒരുമിച്ചിരുന്ന് പഠിപ്പിക്കുമ്പോ ആ പദ്ധതിയെ നിങ്ങൾ ആദ്യം എതിർക്കണ്ടേ? അതവിടെ ഇരിക്കട്ടെ. ഇനി നോളേജ് സിറ്റിയിലേക്കൊന്ന് വരാം. ഇതൊക്കെ പൊതുസമൂഹത്തോട് പറയുന്നതിന് മുമ്പ് സ്വന്തം ശിഷ്യന്മാരും സ്വന്തം മക്കളും ഇവര് ചെയ്യുന്ന ഈ സംഭവത്തെ എതിർത്ത് ഇല്ലാതെയാക്കലാണ് അത്ര ആർജവവും തൻ്റേടൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ ഇടകലർന്നിരിക്കരുത് എന്ന് പറയുന്നുണ്ടല്ലോ. നിങ്ങളെ സ്വന്തം സ്ഥാപനമായ നോളേജ് സിറ്റിയിൽ എന്താ പടുത്ത് നടന്നു? ഒന്നും രണ്ടൊന്നല്ല, അതിലൊരു പരിപാടി അതിലാണും പെണ്ണൊക്കെ ഒറ്റയ്ക്കിരുന്ന് ലാസ്റ്റ് സുലൈമാൻ ഉസ്താദ് ഇത് ശരിയല്ല എന്നൊരു നോട്ടീസ് കൊടുത്താലോ, കൊടുത്ത സുലൈമാൻ ഉസ്താദ് ഒറ്റപ്പെട്ടു എന്നല്ലാതെ നടത്തിയ അക്കീമസരിന്റെ രോമത്തിന് പോലും ഒന്നും പറ്റിയില്ല. മകനെ സംരക്ഷിക്കുകയാണ് പിതാവ്. എന്നിട്ട് അപ്പിതാവ് എന്തിന് നാട്ടുകാരോട് പറയണം? ഇത് ചോദ്യമല്ലേ ഇത്? നോളേജ് സിറ്റിയിലെ പെൺ സാന്നിധ്യത്തെക്കുറിച്ച് വന്ന വാർത്തയും അതിന്റെ വീഡിയോയും ഒന്ന് കണ്ടോളൂ.
സംയുക്തമായാണ് മൂന്ന് ദിവസം നീണ്ടുനിന്ന climate action summit Markaz knowledge സിറ്റിയിൽ സംഘടിപ്പിച്ചത്. ശാസ്ത്രജ്ഞരും അധ്യാപകരും വിദ്യാർത്ഥികളടക്കം നാൽപ്പത് രാജ്യങ്ങളിൽ നിന്നായി ഇരുന്നൂറിലധികം പ്രതിനിധികൾ സമ്മിറ്റിൽ പങ്കെടുത്തു. സമസ്തയുടെയും മർക്കസിന്റെയും നേതൃത്വത്തിൽ നടക്കുന്ന പരിപാടികളിൽ നിന്ന് വ്യത്യസ്തമായി സദസ്സിലും വേദിയിലും വനിതകളുടെ പ്രാതിനിധ്യം സജീവമായിരുന്നു. പ്രഭാഷകരായും ശ്രോതാക്കളുമായെല്ലാം വനിതകളുണ്ടായിരുന്നു. പ്രത്യേക വേർതിരിവില്ലാതെയായിരുന്നു പങ്കാളിത്തവും. ഇതാണ് സമസ്തയ്ക്കകത്തും പുറത്തും ചർച്ചയാകാൻ കാരണം. സംഘടനയ്ക്കകത്ത് വലിയ ചർച്ചയായതിനെ തുടർന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ പ്രസ്താവന പുറത്തിറക്കി. സ്ത്രീ പുരുഷന്മാർ ഇടകലർന്ന് വേദി പങ്കിടുന്ന വിഷയത്തിൽ സമസ്തയും സുന്നി പ്രസ്ഥാനവും നേരത്തെ സ്വീകരിച്ചു വരുന്ന നിലപാടുകളിൽ യാതൊരു മാറ്റവുമില്ലെന്ന് സുലൈമാൻ മുസ്ലിയാർ വ്യക്തമാക്കുന്നു. നോളജ് സിറ്റിയിൽ നടന്ന ക്ലൈമറ്റ് സമ്മിറ്റിലെ സമസ്ത പാരമ്പര്യത്തിന് വിരുദ്ധമായി നടന്ന വിഷയങ്ങൾ സംബന്ധിച്ച് ബന്ധപ്പെട്ടവരുടെ വിശദീകരണം തേടി ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും പ്രസ്താവനയിൽ പറയുന്നു.
അത് പ്രസ്താവന മാത്രമേ ഉണ്ടാവുള്ളൂ.
ഒരു നടപടിയോടെ നടക്കൂല. കാരണം എന്താണെന്ന് നിങ്ങള് ഇത് സംഘടിപ്പിച്ച ആളാരാ? അത് ഒന്നും രണ്ടൊന്നല്ല, എത്ര ഉണ്ടത് നിങ്ങൾക്കറിയോ? മർക്കസിന്റെ മുറ്റത്ത് സ്റ്റേജ് കെട്ടിയിട്ട് പ്രായപൂർത്തിയായ പെൺമക്കളെ സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തി അന്യ സ്ത്രീ പുരുഷ നോട്ടവും സ്പർശനവും പരസ്യമായി നടത്തിയപ്പോ അതിനെതിരെ പ്രസംഗിച്ച ഞങ്ങൾക്കെതിരെ കേസ് ഫയൽ ചെയ്തവരാണ് ഈ ടീം. എന്നിട്ടാ നിങ്ങൾ ഇവിടെ ചാരിത്ര പ്രശ പ്രസംഗം നടത്തുന്നത്, വേശ്യയുടെ ചാരിത്ര പ്രസംഗം. നിങ്ങളുടെ വാദമനുസരിച്ചാ ഞങ്ങൾ ചോദ്യം ചെയ്തത്. നിങ്ങൾ പറയുന്നു ഇടകലർന്നിരിക്കാൻ പാടില്ല, നിങ്ങൾ പഠിപ്പിക്കുന്നില്ലേ ഇവിടെ? ഇപ്പൊ നിങ്ങൾ പൊതുസമൂഹത്തോട് പറഞ്ഞില്ലേ, മെക്സവനെ കുറിച്ച് പറഞ്ഞില്ലേ? എങ്കിൽ നോളേജ് സിറ്റിയിൽ ഇത് അന്വേഷിക്കാൻ എന്തിനാ പോണ്? ആ സംഘടിപ്പിച്ച ആളെന്നെ മുഷാവറാങ്ങല്ലേ? സംഘടിപ്പിച്ച ആൾ വരട്ടെ, എന്ത് സംഘ എന്താണ് സംഘടിപ്പിച്ചതെന്ന് പറയട്ടെ, വെച്ചുകൊടുക്ക്.
ഈ ഒരു സന്ദേശം എത്തിക്കുന്നതിനും ആ യൂണിവേഴ്സിറ്റികളുടെ കരിക്കുലങ്ങളിൽ ഒരു ഗ്രീൻ കരിക്കുലം സൃഷ്ടിക്കുന്നതിനും എല്ലാം വേണ്ടിയുള്ള പദ്ധതികളാണിവിടെ ആസൂത്രണം ചെയ്യുന്നത്. സ്ഥിരമായി ക്ലൈമറ്റ് ആക്ഷൻ പ്രോഗ്രാമുകൾക്ക് വേണ്ടിയുള്ള ഒരു സമിതിയും ഇൻഷാ അള്ളാ ഇന്ന് ഇവിടെ വെച്ച് പ്രഖ്യാപിക്കപ്പെടുന്നുണ്ട്.
സം വിവിധ സെഷനുകളിലായി.
അപ്പോ ആണും പെണ്ണും ഒരുമിച്ചിരുന്ന് പെണ്ണ് പ്രസംഗിച്ച് ഈ രൂപത്തിൽ എല്ലാ ഇവരുടെ സഖാഫികളും പങ്കെടുത്ത ആ നോളേജ് സിറ്റിയിലെ പരിപാടിയുടെ സംഘാടകൻ അബ്ദുൽ ഹക്കീം അസ്ഹരിയാണ്. അയാൾ നിങ്ങളെ മുഷാവറാങ്ങല്ലേ? ഈ മുഷാവറാംഗത്തെ മകനെ ആദ്യം പഠിപ്പിച്ച് ശരിയാക്കിയിട്ട് പോരെ മെക്സവനെ കുറിച്ച് സംസാരിക്കാൻ? എന്തധികാരമുണ്ട് നിങ്ങൾക്ക്? സ്വന്തം ശിഷ്യൻ എന്തും ചെയ്യാ, മകൻ എന്തും ചെയ്യാ, അതിന് മിണ്ടാൻ പാടില്ല. മിണ്ടിയ സുലൈമാ മുസ്ലിയാർ പ്രസ്താവനയിൽ ഒതുക്കേണ്ടി വന്നു. അത് ചോദിക്കട്ടെ ഞാൻ, നടപടിയെടുക്കുമെന്ന് പ്രസ്താവന ഇറക്കിയിട്ട് മാസങ്ങളായില്ലേ അബ്ദുൽ ഹക്കീം അസ്ഹരിക്കെതിരെ എന്തു നടപടിയാ നിങ്ങളെടുത്തത്? സുലൈമാൻ ഉസ്താദാണ് പുറത്താകുന്നല്ലാതെ ബാപ്പിയും മകനെയും തൊടാൻ പറ്റുമോ? എന്നിട്ട് നിങ്ങൾ ആ ദീന് പറയാൻ വരുന്നത്? ഞാൻ എൻ്റെ പുറത്ത് നടക്കുന്ന പൂരൊന്ന് കാണിച്ചു കൊടുക്ക്. നിങ്ങൾക്ക് എന്ത് മെക്സവൺ മിണ്ടരുത്. നിങ്ങൾ ദീന് പറയാൻ നിങ്ങൾക്ക് അധികാരമില്ല. ദീന് പറയേണ്ടത് മശായിഖന്മാരെ നിർദ്ദേശത്തിൽ പഠിപ്പിച്ച് അത് പറയാൻ ഏൽപ്പിച്ചവർ ഓരോ കാലഘട്ടത്തിലും ഹിക്മത്തോടെ ഒരു വിഷയം എങ്ങനെ പറയണം എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന ഔലിയാക്കന്മാരുണ്ട് ഇവിടെ. കിതാബിൽ കണ്ടത് അങ്ങനെ തന്നെ ഓരോ കാലത്തും വിളിച്ചു പറയാൻ പറ്റില്ല. അതൊരു കാലത്ത് പ്രായോഗികമായി എങ്ങനെ നടപ്പിലാക്കണം എന്ന് പറയുന്നവരുടെ നിർദ്ദേശത്തിലല്ലാതെ നിങ്ങൾ പറഞ്ഞാൽ അത് ഓ അബ്ദുള്ള പറയുന്നതും കാന്തപുര ബോക്കർ മുസ്ലിയാർ പറയുന്നതും ഹുസൈൻ സലഫി പറയുന്നതും കുല്ലും സവാ, ദീനുമായി അതിന് യാതൊരു ബന്ധവുമില്ല. എന്നിട്ടല്ലേ ആധികാരികത? ഒരു ആ പോലുമില്ല. ആരോടാ നിങ്ങൾ ഇതൊക്കെ പറയുന്നത്? അവിടെ നടക്കുന്ന പൂരൊന്ന് കാണിച്ചു കൊടുക്ക്.
നമ്മളെ പള്ളിയും എത്ര വിചാരം പള്ളി ഒന്നായിട്ട് ഉത്സവപ്പറമ്പായി.
പള്ളി മൊത്തം പൂരപ്പറമ്പായി.
ഏത് പള്ളിയാ നിങ്ങളാ കാണുന്നത്? നമ്മളെ കയ്യിൽ നിന്നൊക്കെ ആയിരം രൂപ, ദാ തൊഴിലുസ്താദൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഓരോ സ്ഥലത്തും പോയി ആയിരം രൂപയുടെ കൂപ്പൺ പിരിപ്പിച്ച് നിങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞ പള്ളി, ആ പള്ളി വന്നില്ല. ആ പള്ളി കോഴിക്കോട്ടായിരുന്നു വരേണ്ടിയിരുന്നത്. ഇരുപത്തയ്യായിരം ആളുകൾക്ക് നിസ്കരിക്കാനുള്ള പള്ളി. എന്നിട്ട് ആളുകളെ പറ്റിച്ച പള്ളിയാണ് നോളേജ് സിറ്റിയിലെ പള്ളി എന്ന് പറഞ്ഞു. നോളേജ് സിറ്റിയിലെ പള്ളി അതിനു മുമ്പ് പ്രഖ്യാപിക്കപ്പെട്ടതാണ്. അതിനു മുമ്പ് എഴുതിയ ബുക്കിൽ തന്നെ ഫോട്ടോ അടക്കമുണ്ട്. എന്നിട്ട് ഈ പൈസ മുഴുവനും നിങ്ങൾ നശിപ്പിച്ച് ആളുകളെ പറ്റിച്ചുണ്ടാക്കിയ ഈ മസ്ജിദുൽ ആസാർ എന്നും ഫുതൂഹു എന്നൊക്കെ പേരിട്ട് കൊണ്ടുവന്ന പള്ളിക്ക് മുമ്പിൽ ആണും പെണ്ണും ഒരുമിച്ചിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ദർശനവും സ്പർശനവും മാത്രമല്ല പരസ്പരം മിങ്കിളായി പരസ്പരം ഇടകലർന്ന് നിൽക്കുമ്പോ അതല്ലേ നിങ്ങൾ ആദ്യം പഠിപ്പിക്കേണ്ടത്? സ്വന്തം മൂക്കിനു താഴെയുള്ള ഇത്തരം ആചാരങ്ങളെയും അനാചാരങ്ങളെയും എതിർക്കാതെ ആളുകളെ മുന്നിൽ ഷോ കാണിക്കാൻ വേണ്ടി ഞങ്ങൾ ആർജവത്തോടെ പറയും, ഇത് മാറ്റില്ല. നിങ്ങൾ എന്ത് പറയാൻ, സ്വന്തം വീട് നന്നാക്കാദ്യം പോയി, എന്നിട്ട് നാട്ടുകാരെ നന്നാക്കാൻ വരാം. ഇതാരും പറയൂലേ പ്രിയപ്പെട്ട കൂട്ടുകാരെ?